അതിപ്പോ കഴിയും.
അയ്യ, സ്റ്റിക്ക് എടുത്താൽ ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല. സ്റ്റിക്ക് എടുത്താലെന്ന് പറയാ.
സിയ വാടി ലൈവ് എടുക്കാൻ പറഞ്ഞിട്ട് സിയ അങ്ങട് ചിരിച്ചിക്കണ്.
പാകിസ്ഥാൻ.
Guys, how are you? നമ്മള് ഈവനിങ് ഈവനിങ്ങിന് നടക്കാറിരിക്കാണ്.
ഹലോ ഗായ്സ്, ആ ഞാൻ പറയാം.
നമ്മളിവിടെ ദേ
ഹലോ ഗായ്സ്,
പുള്ളാരും തോന്നിക്കരുത്തൊരു ഒക്കെ പാമ്പിനെ കണ്ടിട്ട് കിളി പോയ പോലെ നിക്കണ്ടതേ. ഓക്കെ, ലൈവാട്ടാ.
ഗായ്സ്, മഞ്ഞ സൂര്യൻ മുഖത്തടിക്കാൻ ചെല്ലു. ദാ ദാ, അയ്യോ, അതാ ഇതാ
പിന്നെ ചോപ്പ സൂര്യനാ ഓടി, മഞ്ഞ സൂര്യൻ മൊത്തടിക്കണു.
ദാ ഗൈസ്, വണ്ടിയൊക്കെ വരുന്നിട്ടുള്ള നല്ല റോഡാണ്. ഞാൻ അവിടെ ഒരു പാമ്പിനെ കണ്ടു ഗൈസ്, അതാണ് ആ ചെക്ക അങ്ങനെ നിക്കണത്. Hello guys, welcome back. അപ്പൊ നമ്മള് ഇന്ന് വന്നിക്കുന്നത്
ബാടി നമുക്ക് പാറ്റാണ് കൂടെ നടന്നു നോക്കാം.
നല്ല വ്യൂസ് ആണ്. ഹായ് ഹായ്, കപ്പലണ്ടി വേണോ ഗൈസ്? കപ്പലണ്ടി ഗൈസ്, വ്ളോഗാണ്, ലൈവ് ലൈവ് ലൈവാട്ടാ
ഗൈസ്,
നമ്മളിപ്പോ കരുവത്തോട്
കരുവത്തോടിനവിടെ വന്നിക്കാണ് ഗൈസ്. ഇവിടത്തെ ഈവനിങ് നല്ല ഇഷ്ടമാണ്. എല്ലാവരും ഇവിടേക്ക് വരണേ, ലൊക്കേഷൻ ആയിട്ട് വരുന്നതാണ്.
പാമ്പിനെ കണ്ടു.
ഇവിടേക്ക് എല്ലാവരും വരണം. പാമ്പിനെ കണ്ടു എന്നാണ് ഇന്നത്തെ കണി.
ഗൈസ്. അവിടെ ഫോട്ടോ കണ്ട ഗൈസ്, മയിലുണ്ട് ഇവിടെ, മയില്. പക്ഷെ അതിനിപ്പോ കാണാനില്ല. കണ്ട അവിടെ നീല സാധനം മയിലാണത്.
ഇതിലേ പോണം നിങ്ങൾ.
പൂജ പൂജ ഞാൻ കൊണ്ടിറക്കണേ. ആരില്ലേ ആരില്ലേടാ, വെറുതെ കാട്ടായി കട്ടിക്കോ.
വൈസ്.
ഞാൻ ഈ ചുണ്ട് പോയി മലന്നിറങ്ങിടി. എനിക്ക് കിട്ടിയാ
എന്താ?
വെള്ളം.
കഴിഞ്ഞു. ഞാൻ ഉണ്ണിപ്പിള്ളേർ അത് കൊടുത്തു. ഇനിയില്ല വെള്ളം. ഞാൻ കുറച്ചുകൂടി അവിടെ എത്തുമ്പോ വെള്ളം തരില്ല.
കുറച്ചുകൂടെ മേടിച്ചോ.
ഹലോ ഗായ്സ്, നമ്മളിപ്പോ എത്തിക്കുകയാണ്.
നമുക്ക് അവിടെ പോയിട്ട് ഇരുട്ടാണ്ട് പിന്നെ ഫോട്ടോ എടുക്കണം.
ഞാൻ ഒരാൾ കേറിണ്ടാ.
ആരാ?
ആരാന്നൊന്നുമില്ല, ഒരാൾ പോയി.
അവിടെ നോക്കട്ടെ.
എവിടെയാ?
ആ,
ഇവിടെ പ്രാക്ടീസ് മറ്റവരുടെ മറ്റവരുടെ മറ്റവരുടെ
ഹലോ ഗായ്സ്,
മഞ്ഞ ഇറങ്ങിയണ്ട.
തീർത്തുമാരെ പ്രാക്ടീസ് ഇവിടെ ഏ നാളെ വൈകിട്ട് വീട് പറഞ്ഞു. ആ, നാളെ വൈകിട്ട് വീട് എടുക്കും.
അവിടേക്ക്.
അവിടെ കളിക്കുന്നത്
അതെ ഗായ്സ്, നമ്മളിപ്പോ എത്തിക്കുന്നത്
കളിയാണ്.
നമ്മളെ ചത്ത വീട് പോലെയേ.
പാടം. നമ്മള് പാട്ട് കൊണ്ട് നടന്നു പോവാ.
അല്ലേ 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 ഇപ്പൊ
അയ്യോ, പോത്തൊക്കെ വരുന്നുണ്ട് ഗൈസ്. നിച്ചും പൊക്ക നിച്ചും പൊക്ക നിച്ചും പൊക്ക. ഇവിടെ ബ്രാലിനെ പറഞ്ഞേ. ആ ചേട്ടൻ വരും മാർക്ക്.
ഞങ്ങളാദ്യമൊക്കെ ഉണ്ടല്ലോ ചെറുതായിരിക്കുമ്പോ അവിടെ നിന്നൊക്കെ കറ്റ ചോന്നിട്ട് ഇവിടെ ഇങ്ങോട്ടുണ്ട്.
ഞാൻ പോത്തോടുന്നു. ആരും കേറിയില്ലേ, വെറുതെ പിടിച്ചേക്കാ.
കറ്റ ചോന്ന് എന്തോരം കൊയ്യാ ഇത് മോടെ നടക്കും ഈ സാധനത്തിന്റെ കൂടെ.
തിണ്ടുമുടിയാ.
മോടി ഇതില്ലേ ഈ കെട്ടിക്കണ
ആ വരമ്പ് പോത്തെ
അവിടെ എവിടെ നിന്നിട്ടുണ്ടോ ഈ വഴി നേരടി.
അത് ഇവിടെ നേരെ പോയിട്ടുണ്ടെങ്കിൽ മറ്റേ ഇതെത്തും.
മറ്റേ മുത്തിലാനോടല്ലേ?
ആ
മുത്തിലാനോടെ നമ്മുടെ വീട്.
അവിടെ ഒരു അവിടെ ഒരു കുളമുണ്ട് ചെന്ന് കയറിനോടത്ത്.
മുത്തിലാല പടിഞ്ഞാട്ട് മുറി.
ആ കുളത്തിന്റെ അവിടെ നിന്ന് റൈറ്റ് തിരിയണം.
ആ എന്നിട്ട് സ്വാമി യമനാ.
ഇത് മുടക്കെ ഞങ്ങൾ നടക്കും. മറ്റേ പാട്ടില്ലേടി മേലെ മാനത്ത്, അത് ഇത് കൂടെ നടന്ന മേലെ മാനത്ത് മേലെ മാനത്ത് പാട്ടില്ലേടി മേലെ മാനത്ത്
ഗൈസ്, മേലെ മാനത്ത് ഇവിടെയാണ് ഷൂട്ടിങ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. അവിടെ എന്തോ സാധനത്തിനെ കെട്ടിയിട്ടുണ്ട്.
ഒരു പേടിയില്ല അമ്മൂസ് പോണൊക്കെ.
പാമ്പുണ്ടാവൂട്ടാ.
അമ്മൂസേ, നീ പോയാലും പ്രശ്നം, എന്റെ ഫോണ്.
യു ലൈവല്ലേ?
ഞാൻ ആരുമില്ലടി, കളിച്ചോടി. നീ പോയാലും എനിക്ക് പ്രശ്നം, എന്റെ ഫോൺ പോയാ എനിക്ക് പ്രശ്നമാണ്.
അമ്മ കവറ
അവിടെ നോട്ടോ, ഒരു മിനിറ്റ്.
ആർക്ക് മൂത്രം ഒഴിച്ചോ? ആ മൂത്രം ഒഴിച്ചോടോ.
അതിപ്പോ എങ്ങനെ എടുക്കുക?
ഞങ്ങളാരും പിടിച്ചു. ഞാൻ എനിക്ക് എവിടെ ഞാൻ നവനിക്കേനെ കണ്ട ഞാൻ. എന്തിനാ നവനിക്ക
ഗൈസ്, ഞാൻ ഉണിക്കാനാ ഞാൻ ഉണിക്കുക. നല്ല രസമുള്ള വൈബാണ് ഗൈസ്. ഇവിടെ ഒരുത്തി ഫോട്ടോ കാണിച്ചു തരാം. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. ഗൈസ്, നിങ്ങക്ക് മറ്റേ ഇത് ലൊക്കേഷൻ വേണമെങ്കിൽ പറയാ, നമ്മളെ അയച്ചതാണ് ഗൈസ്. മയിൽ നിൽക്കുന്നത് കാണിച്ചില്ല. അയ്യോ, അതാ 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 മയില്
മതി കാശി. അതാ ഫോട്ടോഷൂട്ട് ഫോട്ടോ.
ഗൈസ്. ഇതാണ് ഫോട്ടോഷൂട്ട് കണ്ടോ? എന്താ നോക്കിക്കാ. നമ്മൾ ഇൻസ്റ്റയില് നമ്മളെ മോളൂട്ടിയിലാണ് ഇൻസ്റ്റ I D. കപക്കെട്ടുണ്ട്, അതാണ് ഇങ്ങനെ വെച്ചാ.
വിളക്കും വെച്ച് രാത്രി എന്നെ
മൂന്നാളുണ്ട് ഗൈസ്. കബൂമ്പ നിങ്ങൾ കേട്ടിട്ടുണ്ടാ? കബൂമ്പ അതെന്താടാ? അതെന്താ? അതെന്തിട്ടാണ്? അതെന്തിട്ടാ
ചെടി കണ്ടോ?
ഗൈസ്? ഇതാണ് എന്താ ചെടീനെയാണ് പറയണത് കബൂമ്പ
അല്ല ഷിഫാസ്.
ഉണ്ട്.
അല്ല ജോഷേട്ടൻ.
ഗൈസ്. സൂര്യൻ ഇതാണ് ഗൈസ്. ഒരു കണ്ടൊരു പെങ്കൊച്ച് സൈക്കിൾ പോണ്. നമുക്കൊന്നും സൈക്കിളോട്ട് അറിയില്ല ഗൈസ്. ഇത് നിങ്ങളോട് വെറുതെ പറയണത് കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. ഞാനേ ലൈവിൽ എന്നിട്ടൊക്കെ പഠിച്ചു പറഞ്ഞിട്ടുണ്ട്. മൂന്നാൾ കാണുന്നുണ്ട്, ഞാൻ എന്നിട്ടൊക്കെ പറയുന്നുണ്ട് ഓരോ കാര്യങ്ങൾ പിടിച്ചിട്ട്. ഇതാണ് ഷൈജ മാമ, ആരാണ് മൂന്നാൾ?
വേണ്ട മതി മതി. വഴി കൊടുക്ക്.
നമ്മളെ യൂട്യൂബ് ചാനല്
കൊയ്യാൻ വരുമ്പളേ
നൊസ്റ്റാളിജിയ ഗൈസ്, നൊസ്റ്റാളിയ. നമ്മളാച്ചാൽ ഇപ്പൊ ടു കെ കിട്ടാണ്, ഇവിടെ നയൻറ്റി കിട്ടാണ്.
ഇവിടുന്ന് ചോക്കുണ്ട് അവിടേക്ക്.
അതെ, നമ്മളോട് നൊസ്റ്റാൾജിയ പറഞ്ഞതാണ്.
ഇവരെന്നെ കൂട്ടാരിക്കില്ലേ ഇപ്പൊ അവിടുന്ന് അവിടുന്ന് ചോക്കുണ്ടല്ലോ. ആ പോയില്ലേ ആള്?
ആളുടെ ആളുടെ തലക്കൊക്കെ
ദാ മീനുണ്ടെടാ, പൊടി മീൻ.
വീഴണ്ടട്ടാ കുഞ്ഞാ.
ആ, അതൊക്കെ.
ഒന്നിന് വേണ?
എനിക്ക് വേണം, എനിക്ക് വേണം. Mikku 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 hi Mikku Mikku hi പറഞ്ഞേ, ഹായ് പറ.
hi പറ. ആ ഇതാണ് പാടം പറ. വേണ്ട.
നീ ഹായ് പറ.
Hi.
Welcome back, good evening. Guys, അവൾ കപ്പലിന്റെ ഇരുന്ന തിരക്കിലാണ്.
മിക്കു ഹായ് പറഞ്ഞ.
ഇവിടെ അപ്പുറത്ത് നിൽക്കണ്ട നീ ബാക്കില്.
ഹായ്, ഇവിടെ ഇവിടെ ഇവിടെ. Welcome back. Good evening പറയ്.
നിക്കടി.
Good evening. Good evening.
പോവണ്ട.
എല്ലാവർക്കും സുഖല്ലേ?
അക്കേഷൻ.